ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു കിച്ചൺ ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. മല്ലിയില നമുക്കൊരു മാസം വരെ ഫ്രഷായി തന്നെ എങ്ങനെ സൂക്ഷിക്കാം എന്നാണ്. അപ്പോൾ ആദ്യം തന്നെ മല്ലിയിലയിലെ മോശ ഇലകളൊക്കെ എടുത്ത് മാറ്റാം. അതിൻ്റെ വേരൊക്കെ കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകിയെടുക്കുക. കഴുകിയെടുക്കുന്ന സമയത്ത് ആ മോശ ഇലയൊക്കെ മാറ്റാൻ ശ്രമിക്കണം കേട്ടോ. മോശ ഇല അതിലുണ്ടെങ്കിൽ കുറേ കാലമൊന്നും നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഒരു പേപ്പറിലേക്ക് വെച്ച് നമുക്കിതിലെ വെള്ളമൊക്കെ മാറ്റിക്കളയാം. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് പോവണം. അങ്ങനെ അത്യാവശ്യം കുറച്ച് വെള്ളമൊക്കെ പോയിട്ടുണ്ട്, എന്നാലും കുറച്ച് വെള്ളമൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഞാനൊരു ടിഷ്യൂ പേപ്പർ വെച്ച് അത് നന്നായിട്ട് വെള്ളം മാറ്റിക്കളഞ്ഞു. പിന്നെ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് കുറച്ച് സമയം ഒന്ന് ചുറ്റി വെച്ചു, അതിൽ വെള്ളം മൊത്തം പോവാൻ വേണ്ടിയിട്ട്. Then നമ്മൾ മല്ലിയില ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുന്ന സമയത്ത് മോശ ഇലകളുണ്ടെങ്കിൽ മാറ്റിക്കളയാം. പിന്നെ ഒരു കണ്ടെയ്നർ, പ്ലാസ്റ്റിക് കണ്ടെയ്നറോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണ്ടെയ്നർ എടുക്കാം. അതിലേക്കൊരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിട്ട് നമ്മൾ മുറിച്ച് വെച്ച മല്ലിയിലയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു. വീണ്ടും ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് അത് പൊതിഞ്ഞ് അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ്.